നമ്മൾ ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് കൺസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്ഥിരതയോടുകൂടി ചെയ്യുക. അപ്പോൾ ഏതൊരു കാര്യവും അത് വിജയകരമായിട്ട് പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഫോളോ അപ്പ് അല്ലെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രവർത്തനം അത്യാവശ്യമാണ്. നമ്മളിപ്പോൾ ഒരു യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മളത് കൺസിസ്റ്റൻ്റായിട്ട് ആ വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ശ്രമം അത്യാവശ്യമാണ്. അതിനിപ്പോൾ ഡേറ്റുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ശനിയാഴ്ച മാത്രം ചെയ്യുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ എല്ലാ ദിവസവും ചെയ്യുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ വീക്കെൻഡിലൊക്കെ മാത്രം ചെയ്യുന്ന ഒരാളാണെങ്കിൽ, ആ ഒരു ഡേറ്റ് അല്ലെങ്കിൽ ആ ഒരു ദിവസങ്ങൾ, ആ ഒരു ടൈമിങ് അത് കൺസിസ്റ്റൻ്റായിട്ട് കീപ്പ് ചെയ്ത് പോയാൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന ആ വീഡിയോയ്ക്ക് റീച്ച് ലഭിക്കുകയുള്ളൂ, അതിലൂടെ പണം ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ വേറൊരു ഓഫീസിൽ വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം അത് കൺസിസ്റ്റൻ്റായിട്ട് പോയാലാണ് ആ മാസത്തെ ഒരു മന്ത്ലി പെർഫോമർ ആകാൻ പറ്റുള്ളൂ. മന്ത്ലി പെർഫോമർ ആകണമെന്നില്ല, അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി വളരെ എന്താണ് സ്ഥിരതയോടുകൂടി വ്യത്യസ്തമായിട്ട് നല്ലൊരു സക്സസ്ഫുള്ളായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് കൺസിസ്റ്റൻ്റ് എന്നുള്ള പരിപാടി അത്യാവശ്യമാണ്. അപ്പോൾ ഈ കൺസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ ആ ഒരു സ്ഥിരത നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യണം? പ്രാക്ടീസ് ബൈ പ്രാക്ടീസാണ് നമുക്കത് സാധിക്കുകയുള്ളൂ. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു സൈക്കിള് ചവിട്ടാൻ പഠിക്കുന്നൊരു വ്യക്തി, ആദ്യം സൈക്കിള് നമ്മൾ ചവിട്ടുമ്പോൾ ഒന്നും അറിയില്ല, അതിങ്ങനെ പെഡലി ഇങ്ങനെ ചവിട്ടി പോകുന്നതും നമ്മൾ ഹാൻഡിലിൽ നല്ല സ്ട്രോങ് ആയിട്ട് പിടിക്കുന്നതും അതിങ്ങനെ വളയുന്നതൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ അത് കണ്ടിന്യൂസ് ചവിട്ടി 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 നമ്മളതിലൊരു എക്സ്പേർട്ടായിട്ട് മാറും, അല്ലേ? അപ്പോൾ നമുക്ക് നമ്മുടെ പെഡലി ചവിട്ടുന്നതോ അല്ലെങ്കിൽ ഹാൻഡിൽ തിരിയുന്നതോ വളയുന്നതോ നമ്മൾ പല ആൾക്കാരോട് സംസാരിക്കുന്നതോ കൈപൊക്കി കാണിക്കുന്നതോ ഒന്നും അറിയില്ല. ഓട്ടോമാറ്റിക്കലി നമ്മുടെ പ്രവർത്തനം നൈ നമ്മൾ സംഭവിച്ചുകൊണ്ടിരിക്കും. അതുപോലെ നമ്മൾ ഒരു ഒരു പരിപാടി നമ്മൾ വളരെ കൃത്യമായിട്ട് വീണ്ടും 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 റിപ്പീറ്റഡായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാവും, അല്ലേ? ആ repeated action will make a എന്താണ് ഒരു ബിഹേവിയർ. ആ ബിഹേവിയർ നമ്മളെ നല്ലൊരു ക്യാരക്ടറിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനം നമ്മുടെ ക്യാരക്ടറിൻ്റെ ഒരു ഭാഗമാവും. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, നമ്മൾ എന്ത് പ്രവർത്തനം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുവോ ആ പ്രവർത്തനം ഒരു സക്സസ്ഫുള്ളായിട്ട് തീരണമെന്നുണ്ടെങ്കിൽ അത് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രവർത്തനമായിരിക്കണം. അപ്പോൾ കൺസിസ്റ്റൻസി അത്യാവശ്യമാണ്. അപ്പോൾ ആ ഒരു പ്രവർത്തനം എന്ത് പ്രവർത്തനം ആയിക്കോട്ടെ, പഠനമായിക്കോട്ടെ, ഇനി പ്രാർത്ഥന ആയിക്കോട്ടെ, വ്യായാമം ആയിക്കോട്ടെ, ഇനി വീഡിയോ അപ്ലോഡിങ് ആയിക്കോട്ടെ, എഴുത്തായിക്കോട്ടെ, വായിക്കലായിക്കോട്ടെ, ഡ്രൈവിംഗ് ആയിക്കോട്ടെ, അങ്ങനെ എന്തുമായിക്കോട്ടെ, അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് കൺസിസ്റ്റൻറ്റ്. എല്ലാം കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ thought. Okay, thank you. Have a nice.